ലോക ഭൗമദിനത്തിൽ തിരുവല്ലയിൽ മരത്തൈകൾ വെച്ചു. ഫേസ് ഓഫ് തിരുവല്ലയും ജോയ് ആലുക്കാസും സിയാസ് കോളേജും സംയുക്തമായി ലോക ഭൗമദിനമായ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ബൈപ്പാസിൽ വൃക്ഷത്തൈകൾ നട്ടു. F O T ന്യൂസിലേക്ക് സ്വാഗതം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ലോക ഭൗമദിനത്തിൽ തിരുവല്ലയിൽ മരത്തൈകൾ വെച്ചു. ഫേസ് ഓഫ് തിരുവല്ലയും ജോയ് ആലുക്കാസും സിയാസ് കോളേജും സംയുക്തമായി ലോക ഭൗമദിനമായ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ബൈപ്പാസിൽ വൃക്ഷത്തൈകൾ നട്ടു. കഴിഞ്ഞ വർഷങ്ങളിൽ നിരവധി തൈകളാണ് ഫേസ് ഓഫ് തിരുവല്ല തിരുവല്ലയിൽ നട്ടുവളർത്തുന്നത്. സംരക്ഷണ വേലി നിർമ്മിച്ച് മരങ്ങൾ കാത്തുപരിപാലിക്കുന്നു. തിരുവല്ല ബൈപ്പാസിൽ സിയാസ് കോളേജ് ജംഗ്ഷൻ മുതൽ ടി എം എം സിഗ്നൽ വരെയുള്ള ഇരുഭാഗത്തും ഫേസ് ഓഫ് തിരുവല്ലയുടെ നേതൃത്വത്തിൽ വെച്ചുപിടിപ്പിച്ച നിരവധി തൈകൾ ഇന്ന് വലുതായി നിൽക്കുന്നത് കാണാം. ഇന്നലെ വെള്ളിയാഴ്ച ജോയ് ആലുക്കാസ് mall manager Shelton Raphael, face of Thiruvalla അംഗങ്ങളായ മാത്യൂസ് തിരുവല്ല, C B Thomas, Liju Vengal, Jojo Thomas, Vincent Mathew, Jefin Cherian, Jisha Marydas, Rose Liju, Career Institute of Advanced Skills Cias College തിരുവല്ലയിലെ കുട്ടികളും ചേർന്നാണ് തൈകൾ നട്ടത്. F O T ന്യൂസിനു വേണ്ടി ബിന്ദു ബിനു, തിരുവല്ല.